B C M Villageroads ചാനലിലേക്ക് സ്വാഗതം.
കോട്ടയം പുതുപ്പള്ളിയിലെ ചില ഗ്രാമങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ യാത്ര. ഇതാണ് കൈതേപ്പാലം. മോസ്കോയിലേക്കും അവിടെ നിന്ന് വത്തിക്കാനിലേക്കും. വലിയ നഗരങ്ങളായുള്ള മോസ്കോയും വത്തിക്കാനുമല്ല, പുതുപ്പള്ളിയുടെ പരിസരത്തുള്ള മോസ്കോയും വത്തിക്കാനിലേക്കുമാണ് നമ്മൾ പോകുന്നത്. മോസ്കോയും വത്തിക്കാനും വളരെ ചെറിയ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളാണ്. ഈ കൊച്ചു ഗ്രാമത്തിലൂടെയുള്ള ഇടവഴികൾ, നടപ്പാലങ്ങൾ ഇവയൊക്കെ വളരെ ശ്രദ്ധേയമാണ്. നമ്മളെല്ലാവരും പോകാനും കാണാനും ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഗ്രാമാന്തരീക്ഷം നിറഞ്ഞ ഈ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വളരെ മനോഹരമായ ഒരു അരുവി ഒഴുകുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. പ്രകൃതി തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഇത്തരം മനോഹരമായ സ്ഥലങ്ങളാണ് നമ്മുടെയൊക്കെ മനസ്സിനെ കുളിരണിയിക്കുന്നത്. മഴ കുറവുള്ള സമയമായതുകൊണ്ടാണ്, അല്ലായിരുന്നുവെങ്കിൽ നമുക്കീ അരുവി നിറഞ്ഞൊഴുകുന്നത് കാണാമായിരുന്നു. ഇത്തരം നടവഴികളും നടകളും നടപ്പാതകളിലൂടെയൊക്കെ നമ്മൾ നടക്കുമ്പോഴാണ് ഒരു ഗ്രാമത്തിൻ്റെ മനോഹാരിത നമുക്ക് മനസ്സിലാകുന്നത്. നല്ല ശാന്തമായി ഒഴുകുന്ന അരുവി, ഇത്ര തെളിനീരോടുകൂടിയ വെള്ളവും, എത്ര മനോഹാരിതയാണ് നമ്മൾക്കിത് സമ്മാനിക്കുന്നത്. ഒരു വലിയ നഗരത്തിൻ്റെ പേര് ഒരുപാട് ഒരുപാട് ഗ്രാമഭംഗികൾ ഉൾക്കൊള്ളുന്ന ഒരു കൊച്ചു ഗ്രാമം, അതാണ് വത്തിക്കാൻ. രണ്ട് കൊച്ചു കടകൾ മാത്രമുള്ള ഒരു ചെറിയ കവലയാണ് മോസ്കോ. ഈ മോസ്കോയിലൂടെ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് ചില നാടൻ കാഴ്ചകൾ കാണാം.
മറ്റൊരു എപ്പിസോഡുമായി അടുത്തയാഴ്ച കാണാം. Good bye.